ഷമീം വേങ്ങര ചേരൂർ. ദഫ്കളി കലകളിൽ ഇന്നോളം കണ്ടിട്ടില്ലാത്ത താരപ്രതിഭാ വിലാസങ്ങൾ ടീംസ് PTQM പൊന്മുണ്ടത്തിന്റെ താരപ്രജാപതികൾ വേങ്ങര ചേരൂരിൽ നിന്ന് കടന്നെത്തിയ മുഹമ്മദ് ഷഹീബും മുഹമ്മദ് ഷമീം വേങ്ങര ചേരൂർ വേദിയിലേക്ക് സ്വാഗതം. സൗദാമിനി ദമ്പതികളുടെ.
പക്ഷെ ഒരു ഗോൾഡൻ വിസ ഹോൾഡർ ആണ്. അന്ന് കാലത്ത് പട്ടുറുമാൽ വിന്നറാണ് നമ്മുടെ കാലത്ത്. സ്തുതി സൂഫി ഖവാലി ബ്രാൻഡ് ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ ഇന്ന് കേൾക്കാൻ ശ്രമിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മാധുര്യമേറിയ ശബ്ദമാണ്. അന്ന് പട്ടുറുമാൽ ഞങ്ങളെല്ലാം നിർത്തി അങ്ങനെ ഇല്ലാണ്ടാക്കിയ ബിസ്മിയും ഹംദും സ്വലാത്തും, ആ ഒരു പാട്ട് ഞങ്ങൾ നിങ്ങളോട് ഇത്തവണ ചോദിക്കാം, പ്ലീസ്.
അസ്സലാമു അലൈക്കും. ആദ്യമായി ഞാൻ ആരംഭിക്കുന്നതിന് മുമ്പ് രണ്ട് വാക്ക്. നേരത്തെ പറഞ്ഞിരുന്നു, PTQM നമ്മുടെ പൊന്മുണ്ടം ടീമിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം ആദ്യം അറിയിക്കുന്നു. അതോടൊപ്പം നമ്മൾ മറ്റു പ്രോഗ്രാമുകൾ സ്റ്റേജ് വേദികളിൽ പാടുന്നത് എനിക്ക് വളരെ എളുപ്പമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ച് ഈ ഒരു വേദിയിലേക്ക് വരുമ്പോൾ അതുപോലെ തന്നെ വളരെ എളുപ്പം നമുക്ക് പാടാൻ കഴിയും, അല്ലെങ്കിൽ അതിനേക്കാൾ എളുപ്പമായിരിക്കും എന്ന് കരുതിയിട്ടാണ് ഈ ഒരു മേഖലയിലേക്ക് കാലെടുത്ത് വെച്ചത്. സോ മനസ്സോടെ ആയിരുന്നില്ല തുടക്കത്തിൽ, എങ്കിലും പിന്നീട് എനിക്ക് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറി എന്നതാണ് സത്യം. പൊന്മുണ്ടം എന്ന ടീമും അതോടൊപ്പം അതിൻ്റെ ചുക്കാൻ പിടിക്കുന്ന അതിൻ്റെ എല്ലാം എല്ലാമായ യാഫിക് ഭായ് ഒരിക്കലും പറയാതെ പോകാൻ പാടില്ല എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. കാരണം അത്രയധികം ഈ ഒരു ടീമിനെ നെഞ്ചോട് ചേർത്ത് അതിൻ്റെ നെടുംതൂണായിക്കൊണ്ട് തന്നെ യാഫിക് ഭായ് നടക്കുന്നുണ്ട്. അത് ശ്വാസത്തിലും ഉറക്കത്തിലും ഊണിലും എല്ലാം ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. അതോടൊപ്പം നമ്മുടെ കൊച്ചുമക്കൾ, ടീമിലെ പ്രിയപ്പെട്ട കൂട്ടുകാർ, എൻ്റെ പ്രിയപ്പെട്ട പാട്ടുകാർ അജ്മൽ, സയാൻ, അർഷദ്, എല്ലാവരും പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഏതായാലും എനിക്ക് നൽകിയ ഈ ഒരു ടീമും നാടും എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കളെയും പുതിയതായി എനിക്ക് നൽകിയ ഈ ഒരു പൊന്മുണ്ടം ടീമിന് ഹൃദയം നിറഞ്ഞ മനസ്സിൽ നിന്നും നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം ഇപ്പോൾ ഒരു ഗാനം ആലപിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബിസ്മി ഹംദു സലാത്തു എന്ന ഗാനം എല്ലാ വേദിയിലും നമുക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു അനുഭവം നൽകിയ ഒരു ഗാനമാണ്. ആ ഗാനം നിങ്ങൾക്ക് വേണ്ടി നാലുവരി ആലപിക്കും.
ബിസ്മിയും ഹംദും സലാത്തും സലാമോതുന്നേ, വിസ്മയിക്കും കളി ഞങ്ങൾ തുടങ്ങിയിടുന്നേ, അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ, മുസ്തഫ നബി തങ്ങളെ സ്തുതി ഇതാ പാടുന്നേ. ബിസ്മിയും ഹംദും സലാത്തും സലാമോതുന്നേ, വിസ്മയിക്കും കളി ഞങ്ങൾ തുടങ്ങിയിടുന്നേ. അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ. മുസ്തഫ നബി തങ്ങളെ സ്തുതി ഇതാ പാടുന്നേ. വിസ്തൃതമുലകത്തിൻ റഹ്മത്തായുദിച്ച് വിശ്രുത നിയമത്തിൻ മണിമുത്ത് വിതച്ച്, വിസ്തൃതമുലകത്തിൻ റഹ്മത്തായുദിച്ച് വിശ്രുത നിയമത്തിൻ മണിമുത്ത് വിതച്ച്, മുസ്തഖീമായ വഴി തന്നിൽ നമ്മെ നയിച്ച് മുത്തേ മധുഹിന്നിശൽ കൊട്ടിപ്പാടും തലത്തിലാണ്. ബിസ്മിയും ഹംദും സ്വലാത്തും സലാമോതുന്നേ. വിസ്മയിക്കും കളി ഞങ്ങൾ തുടങ്ങിയിടുന്നേ. അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ. മുസ്തഫ നബി തങ്ങളെ സ്തുതി ഇതാ പാടുന്നേ.
Thank you so much. ഒരൊറ്റ കാര്യം കൂടി ചോദിച്ചിട്ട് നമ്മുടെ നേരെ അവാർഡിലേക്ക് നിങ്ങളുള്ള മൊമെന്റസിലേക്ക് നടക്കുകയാണ്. അതിനിടയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കാം കേട്ടോ. ബിറ്റ്വീൻ വെയിറ്റിംഗ് ഒരു 4 വരികൾ വേണമെങ്കിൽ ഇനിയും ഷമീർ ഖാനെ ഇപ്പോൾ ഉപയോഗിക്കാം. അതിനു മുന്നേ വളരെ സിമ്പിളായിട്ട് എങ്ങനെയുണ്ടായിരുന്നു ദഫിലേക്കുള്ള ഒരു വരവ്?
ദഫിലേക്കുള്ള വരവ് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, എനിക്ക് ഈ ഒരു മേഖലയെക്കുറിച്ച് ആധികാരികമായിട്ടോ അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള ഒരു നോളജ് ഉണ്ടായിരുന്നില്ല തുടക്കത്തിൽ. അപ്പോൾ എന്നോടിത് പരിചയപ്പെടുത്തുന്ന സമയത്ത് ഇപ്പൊ നേരത്തെ അജ്മൽ പിന്നെ അർഷിഖ് പറഞ്ഞ മാതിരി നമ്മുടെ നബിദിനത്തിലൊക്കെ ദഫ് കളിക്കലും അതുപോലെ പാടലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാവരും കണ്ട് അതിനപ്പുറം മറ്റൊരു ദഫ് മേഖലയെ കുറിച്ച് അറിയുന്നത് ഈ മേഖലയിലേക്ക് വരുമ്പോഴാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പരിചയപ്പെടുത്തുന്ന സമയത്ത് ഞാൻ ഇൻസ്റ്റാഗ്രാമൊക്കെ എടുത്ത് നോക്കിയപ്പോഴാണ് ഒരുപാട് എന്താ പറയാ ഫീൽഡിൽ വളരെ പ്രഗത്ഭരായ ഒരുപാട് ഗായകർ ഈ മേഖലയിലുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. വളരെ അധികം സന്തോഷം തോന്നി. അതോടൊപ്പം ഈ ഒരു മേഖല നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിലല്ല, അതിൻ്റെയൊക്കെ എത്രയോ അപ്പുറം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലുടനീളം ഇത് ജനങ്ങൾ ഏറ്റെടുത്ത ഒരു മേഖലയാണ് എന്നും അറിയാൻ കഴിഞ്ഞു. അതോടൊപ്പം ഈ ഒരു മേഖലയിലേക്ക് വരാൻ മനസ്സ് തോന്നിച്ചതും അതുകൊണ്ട് തന്നെയാണ്.
രണ്ട് വാക്ക് PTQM ദഫ് സംഘത്തെ കുറിച്ച്.
PTQM എന്ന ഈ ഒരു ദഫ് മേഖലയിലേക്ക് വന്നപ്പോൾ ഞാൻ താമസിച്ചിരുന്നത് ഈ അടുത്ത് സ്ഥലത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, ഞങ്ങൾ അവിടെ ഇടക്കിടക്ക് വന്ന് താമസിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഈ PTQമ്മിലുള്ള എല്ലാ മാസ്റ്റർമാരെയും പ്രത്യേകിച്ച് എടുത്തു പറയുന്നില്ല, എല്ലാ തങ്ങളടക്കമുള്ള എല്ലാവരെയും ഇവിടെ വെച്ച് പരിചയപ്പെടാനും അതോടൊപ്പം യാഫിക് ഭായി പോലുള്ള സുഹൃത്തുക്കളെ ലഭിക്കാനും ഒരുപാട് PTQമ്മിനെ അല്ലെങ്കിൽ പൊന്മുണ്ടത്തിനെ ഫാൻസായി മാറിയ ഒരുപാട് പേരെ സൗഹൃദം പുതുക്കാനും ഇപ്പോൾ എൻ്റെ നാട്ടിൽ വരെ എനിക്ക് ഒരുപാട് PTQM പൊന്മുണ്ടത്തിൻ്റെ ഗായകൻ എന്നുള്ള രൂപത്തിൽ ഒരുപാട് ഫാനുണ്ട്. അപ്പോൾ അതൊക്കെ വളരെയധികം സന്തോഷം നൽകിയ ഒരു കാര്യം.
Thank you so much. നമ്മുടെ ഇവിടെ പറയുകയാണ് സഫ്വാനെ കൂടി ക്ഷണിക്കുന്ന മാസ്റ്റർ സഫ്വാൻ, പ്ലീസ് welcome.
സഫ്വാൻ, അസ്സലാമു അലൈക്കും. Moving on. എന്താ വിശേഷം? എങ്ങനെയുണ്ട് ഇതുവരെയുള്ള ഒരു പ്രോഗ്രാം? ബീങ് എ മാസ്റ്റർ, ചെറിയ ആളാണല്ലോ അല്ലെ? കുറെ എക്സ്പീരിയൻസ് ഉണ്ടോ? ആരാണ് മാസ്റ്ററുടെ ഒരു മാസ്റ്റർ ഉണ്ടല്ലോ അവിടെ? യൂസഫിന്റെ ശിഷ്യനാണ്. ഗുഡ്. PTQM ഈ ഒരു വർഷത്തെ യാത്ര ആദ്യമായിട്ടാണ് ഈ ഒരു വർഷം?
അല്ല, കഴിഞ്ഞ വർഷം.
എങ്ങനെയുണ്ടായിരുന്നു 2 വർഷത്തെ യാത്ര?
2 വർഷം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യം തന്നെ ഈ വേദിയിൽ നിൽക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
മാഷാ അല്ലാ, thank you so much. നമ്മുടെ നേരെ മെമന്റോയിലോട്ട് കടക്കുകയാണ്. ഇവർക്കുള്ള ആദരം നമ്മുടെ വളരെ വിശിഷ്ട അതിഥികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ വേദിയിലേക്ക് ക്ഷണിക്കും. ഉടനെ അവർ വന്ന് നമ്മുടെ പ്ലെയേഴ്സ്, മാസ്റ്റേഴ്സ്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച 20 പേർക്കുള്ള സ്നേഹ സമ്മാനം ഇവിടെ നമ്മൾ നൽകുകയാണ്. നിറ ആഘോഷത്തോടെ, അതിലപ്പുറം വലിയ സന്തോഷത്തോടു കൂടി നമ്മൾ അവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദ്യമായി വേദിയിലേക്ക് റഷീദ് സഹാറ, അദ്ദേഹത്തെ വേദിയിലേക്ക് വളരെ പെട്ടെന്ന് കടന്നു വരണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. Mister Rasheed Sahara. Rasheed Sahara അവിടെ തന്നെ നിൽക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതിനുശേഷം വേദിയിലേക്ക് മുസ്തഫ ഹാജി ടി അവരുടെ വേദിയിലേക്ക് സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരും പടച്ചോനെ, ജനനം മുതൽ
അടുത്തതായി വേദിയിലേക്ക് അവാർഡ് നൽകുവാനായി യാഫിക്കിനെ ക്ഷണിക്കുന്നു. യാഫിക്. യാഫിക്. അദ്ദേഹം അയ്യൂബ് പാറക്കൽ, അയ്യൂബ് പാറക്കൽ അവരുടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അയ്യൂബ് പാറമ്പൽ.
അയ്യൂബ് പാറമ്മലിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. വളരെ സ്നേഹത്തോടു കൂടി ഈ ഒരു ടീമിനെ രാത്രിക്ക് രാത്രി 4, 5, 6 വേദിയിലേക്ക് കേരളത്തിൽ ആകമാനം ഓട്ടിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട
തെറ്റുകളെല്ലാം പൊറുക്കുന്ന കോനേ, കുറ്റങ്ങളൊക്കെയും തീർക്കും പുരാനേ. തെറ്റുകളെല്ലാം പൊറുക്കുന്ന കോനേ, കുറ്റങ്ങളൊക്കെയും തീർക്കും പുരാനേ. ഇന്നോളമെന്നിൽ വന്ന പിഴകൾ, ഇന്നോളമെന്നിൽ വന്ന പിഴകൾ മന്നാനേ നീ പൊറുക്കണമെന്നിൽ. മലക്കുൽ മൗത്ത് അസ്റായിൽ അണഞ്ഞിടും മുമ്പേ ചലനമെൻ തടിയിൽ നിലച്ചിടും മുമ്പേ പുണ്യനബി തന്റെ റൗളാ ശരീഫൊന്ന് കണ്ണിനു കാട്ടിടണേ ഇലാഹേ, കണ്ണിനു കാട്ടിടണേ ഇലാഹേ, കണ്ണിനു കാട്ടിടണേ. ഓ ഓ കലയുടെ പൂങ്കാറ്റിതാ പരിമളം തൂകുന്നിതാ, മതിരകമാകുന്നിതാ, മധുകൾ വാഴ്ത്തുന്നിതാ. ഓ പൊന്നാമ്പൽ തീരം തേടും കുഞ്ഞോളം പാടും നല്ല ചെന്താരത്തോപ്പിൽ വാഴും പൂന്തിങ്കളെ. സംഗീത കുന്നിന്മേലെ സന്തോഷത്താരം നീളെ പുന്നാരപ്പൂവിൽ കാണും വർണ്ണങ്ങളെ. ആനന്ദകാലം നീളെ അവൻ പുതേടും വണ്ണായി ആരംഭ തോഹാവിൽ
ആഘോഷച്ചെപ്പിൽ നിന്നും ആമോദപാനം ചെയ്യാൻ ആശിച്ചൊരിമ്പം കൊയ്യുന്നേ.
ഒരു ചെറുചിരി വിടരാൻ തിരുപ്പുകളുകളാൽ ജഗപാലകനാൽ
ബഹുമികവാലയാലമെന്നും അതിരസമേകുമാതിഹുബ്ബിൽ അസുലഭവേദി തേടിയെത്താം.
യാ റസൂലേ ഹുദാ.
പുണ്യം തേടും നെഞ്ചോരം മക്കാനി തത്തമാർ കണ്ണും കാതും മുപ്പാരെ മണ്ണും വിണ്ണും റബ്ബേകും മക്കളോ തിങ്കൾ പൂവും മുന്നം പോലെ ഇന്നേതോ സന്മാർഗ തീരം
ശ്രീരാഗത്തിൻ മധുരിത
മേളത്തിൽ താരങ്ങൾ
കലയുടെ ചിരി തരും ഒരു ദിനമായി.
കൊതി കൂടുന്നു ധ്വനിയിടും അതിരസഗീതങ്ങൾ പൊതുസ്വരമൊഴുകിടും ആനന്ദം തരളിത വഴി തുടരാ.
പുതുമവിതറുമനകതുനികിലാകതരോ
പുലരി വിരിയും അരികെ വരുകിലാശ്രിതരോ. പുതുമവിതറുമനകതുനിയിലാകതരോ. പുലരി വിരിയും അരികെ വരുകിലാശ്രിതരോ.
മകിയിൽ വിഷ്ണു പൂത്തേ ഇഷ്ടമോത്തേ യാ റസൂലല്ലാഹ്.
മനമിൽ ശൗക്ക് ചേർത്തേ കൽബ് തീർത്തേ യാ ഹബീബല്ലാഹ്.
മികവൊരു തിലകമിൽ ഉലകതിൽ ഉതകിട
കരുണ ചൊരിയവേ കവന സുവനമേ.
കരുണ ചൊരിയും ഒരു കവന സുവനമത്
കരിമതിരയും ഒരു വേദവാക്യമായി മുഹമ്മദീ.
സുഖമേ സും സവിതമേ സകല സകലമേ സബല സരസിജാംഗമേ
നബിയുള്ള സുമുഖനേ സുലഭ സുഭവനേ സുവിധ സുഖവിനായിതാ.
സ്തുതിമൊഴികൾ ഹിതം വിധം നിതം ചിതം പടരുകയോ.
സ്ഥിതിഗതികൾ ഹരം തരും കരം സ്ഥിരം തുടരുകയോ.
എന്നിധി ഉയിരിൻ കൊതി പോൽ പാടുമാ മുസ്തഫ യാനബി.
ഉടലിൻ വിധി ഒഴുകും ഗതി കലതരുമിനി ഗുരുവോ.
മതിമാൻ മുഖം മകോ കവി മധുഗീതമോതുമെന്നബി.
ഗുണകാംക്ഷയേകും സന്നിധാനമേ.
ഉപ്പലില്ല വജിതരുമിന്ന വകില്ല സിറ ചെയ്തു ജനന
സയ്യിദു സ്വാഹിബുൽ അനാ.
അഷ്റഫ നൂറുല്ലാ അദ്വന ഖൈറുല്ലാ
അഫ്ളല ഖൽഖില്ലാ അബ്ശറ സല്ലല്ലാഹ്.
ആബിദന്തുരത്തജല്ല ആലമിൽ തകത്തമില്ല
ആഖിറത്തിരത്തിനല്ല ആശയോടടുത്തുമില്ല.
ആശാഗേഹമേ ആമീൻ ദേഹമേ അതിമാനുഷാഭിലാഷമോക്ഷമേകുമേ.
ആരോ തേടുമേ ഓരം കൂടുമേ അതിമോഹമാകുമോ.
സിറാത്തിലേറലേ. അമിതന്നുരത്ത ജലാലമിനകത്തെ മുല്ല ആഖിറത്തിലെത്തി നല്ല ആശയോടെടുത്തു പില്ല പത്തുവച്ച പാനപാത്രം ഏറ്റെടുത്ത കോലുകൗസരേ.
ദിഹം സ്വർഗധാര ജിഹം സിദ്ധനൂറ നിറഞ്ഞുള്ള അമീനുള്ള മലർമുത്ത് മോല.
അലമെന്ന വിണ്ണുലകമെല്ലാം കട കണ്ണ് കൊണ്ടനകമുല്ല.
കതിരുള്ള മണ്ഡലമയന്ന പിൻകഥമയ
അഗ്ദാത്തിൽ മുസ്തഫ
വസന്തങ്ങൾ പാകും പുഞ്ചിരി.
സുഗന്ധാര ദീപം പൊന്മതി.
മുർത്തദ ഹക്ക് സ്വല്ലല്ലാഹു മുജ്തബ സിർ ഖൈറുല്ലാ.
മുർത്തദാ ഹക്ക് സ്വല്ലല്ലാഹു മുജ്തബ സിർ ഖൈറുല്ലാ.
കരുണദിനാ തനി കനകമുഖാകര മരുണ ചരാചരനേതാ.
മരുമനമിൻ സുരമണിയഴകം തിരുമധുരിത മൊഴിയുടെ മഴയിത പൊഴിയുവതാ.
ധരണിയിൽ മഹിത സരണിയെ പകരും അരുണി മഹിത വെളിവായേ.
ധരണിയിൽ മഹിത സരണിയെ പകരുമരുണി മഹിത വെളിവായേ.
സവിത വസ്തനമിൽ അമൃത വിത്തൊഴുകും
അമരമിയൊരു ഫജ്റായേ.
ഇറയൊരു നവയുഗ പരിമള വഴിയുടെ
ഗാഥയോതുന്നേ.
കാമിലപ്പൊരുളൊരു കടലായേ.
രാഹുല്ലദീമെന്നരുളായേ.
സാഗരത്തിരകള പുരകായേ.
ഷാഫി ജലാലിന്നഴകായേ.
ആ സാരത്തെ സല്ലാപതാനത്തിൽ കണ്ണാടി കവിളത്ത സുഖങ്ങളോ.
ആലത്തിൻ സമ്പൂർണ്ണ ജാലത്തിൽ പുന്നാര പീശത്തിൽ പൊതികളോ.
ഷാഫിയുൽ വറയാ റസൂലല്ലാഹ്.
ഷാഹിദായൊരു തെന്നലേ സാദിഖുൽ മഗ്ദൂമലേ ആകലോക കാവലേ സാന്ത്വന പൊൻതൂവലേ.
ഒരു നോട്ടം കൊണ്ട് ജഗത്തിൽ അരുതായി മകളൊക്കെ നികത്തെ ഉതി കത്തിടുമേ പൊന്നമ്പിളി പോ.
ചിത്തിരമേ നബി മുത്ത് റസൂൽ.
അറിപോലും ആഹ്ലാദ മരതകമേ.
അതിലോലമാനന്ദ ഗുരുവിധമേ.
അഹദോന്റെ ആരംഭ ഒളിവകമേ.
അരുളാർന്നു ശോഭിച്ച നായകമേ.
നിത്യനതി സുഹൃതമൊത്തനിധി അമൃതമേ.
പെരുമയിലൊരു മുഖമേ. അണിയണയൊരു വിധമൊരു പടയിടമിലെ അണയുമതതിരസമേ പ്രപഞ്ചമേ. കുടാ കൊടുത്തോരെ സലാ, വഴി തെളിച്ചോരെ സലാ.
ഷാഫിയുൽ ഖൽഖി സാദിഖുൽ വഖ്തി സാര സമ്പൂർണ്ണരേ.
ഷാഫിയാ മൗല ഷാഹിദുൽ ലൗല അഗമിയ മാനസിരാജേ.
ഷാഫിയുൽ ഖൽഖി സാദിഖുൽ വഖ്തി സാര സമ്പൂർണ്ണരേ.
ഷാഫിയാ മൗല ഷാഹിദുൽ ലൗല അഗമിയ മാനസിരാജേ.
വിശുദ്ധദീൻ
നീളം പൂവേ വികസിലും പൊലിവേ
തമസിനെ പിളർന്നുളം നൂറെ തബസ്സുമാം നിറവേ.
ചിരിയരുവിയൊഴുകിടുമ കവിളോരം കുളിർ കൊള്ളുവാൻ യാ സയ്യിദീ നിലവിലൊരു കനക നിമിഷമതി ജനക കനവിലണയും ഒരു താരോ കവിള നിറയും ഒരു
കവിത വിരിയുമൊരു അലകളുടെ കടതീരം.
നബിയേ ഒരു നോട്ടം ഒരു നോട്ടം ഒരു നോട്ടം കൊണ്ട് ജഗത്തിൽ
അരുതായ്മകളൊക്കെ നികത്തേ.
പാൽനിലാവിൽ പാരിജാതം വിരിയുമൊരതിശയവാസമോ
പാതിരാവിൽ പാൽപദങ്ങൾ നിരനിരയുണരുവതാകുമോ?
കര കാണാത്തോരാ തിര തോരാത്തോരാനന്ദ സാഫല്യമോ ഇഹ്സാനിൽ ഇഖ്ലാസിൽ ചേരുള്ള തലങ്ങളിൽ നിലങ്ങളിൽ വിടർന്നതോ. ഓ പിരിശമരിശമൊരു തരിശുഭുവനമതിലേ
ചെറിയ വരുവന വിധിറയും ഉലകമിതിലേ.
പാരിൽ പുണ്യമാ നേരിൽ ധന്യമാ സകലം ലാക്കും വാഴ്ത്തുന്ന കാരുണ്യമേ. ആമിനാ ബീവി തൻ ആറ്റലാം കൺമണി
ചന്ദ്രനിൽ പാദമുറ്റോരേ
ഒരു ദിശയിൽ കമറതിനെ തിരുകയ്യാൽ
രണ്ടതായി പകുത്തുള്ളോരേ
അതിശയമായി പലരുമതാ സൗരിലൊരു കണ്ടോരേ ആരിലും മഹിമ കണ്ടോരേ ഗുരു സമക്ഷം ശരി സമത്വം നൂറേ ആമിനാ ബീവിതൻ ഹബീബിതൻ കൺമണി കൺമണി പാൽനിലാവിൽ പാരിജാതം വിരിയുമൊരതിശയവാസമോ പാതിരാവിൽ പാൽപദങ്ങൾ നിരനിരയുണരുവതാകോ. മധുരിത മൊഴികളെ ധന ധന മഹിയിലെ വഴികളെ ധന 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 മനസ്സിലെ കിളികളൊരരുവികൾ തിരയണ ചെറുതൊടികളിൽ പാർക്കാനാ
മനസ്സിലെ കിളികളൊരരുവികൾ തിരയണ ചെറുതൊടികളിൽ ഇനി പാർക്കാനാ.
ഓ ത്വഹയോട് ചേരാനായി നാം, ആ
ത്വഹയോട് ചേരാനായി നാം.
കിനാവിൻ ശീലേ ചേലേ കാലങ്ങൾ നീളെ കലാമേറെ പാരോ ജീവേ. കിനാവിൻ ശീലേ ചേലേ കലാമേറെ പാരോ ജീവേ. മെഹബൂബിൻ പൂങ്കുടിലാകെ മാലോകർ കൂടുണ്ടാവേ.
മെഹബൂബിൻ പൂങ്കുടിലാകെ മാലോകർ കൂടും രാവേ.
മുഖതാവിൽ കാണും ഇന്നലെ
മീമോട് ചേരാം തെന്നലേ.
മീമോട് ചേരാം തെന്നലേ.
പാൽത്തരത്തിൽ കുരുന്നു വൈകിളി
പാർവണക്കല തുറന്നിറങ്ങുളെ
പരിചിത മൊഴിയില പുകളില് വഴകില് പരടികൾ ഒഴുകണ പുലരികളനകെ.
പരിമളമതിയിലെ പനിമതി വിരിയണ പുതുമണം ഒരു തരി പുണരണമരികെ.
തോകനൂറിനെ തേടുമോമനെ
താരലോകമേ തേനകാലമേ ആശയാദേശമായി കണി കാണാൻ ചൊങ്കാലേ, ആശയാദേശമായി കണി കാണാൻ ചൊങ്കാലേ.
സരിഗമ പഗരി സനാതന ഹൃദയ രാജകീയ മാനവീയ
മധുകളാനന്ദ പരിമള മാധുരീയ നാഥനോടിതാ.
സന്മാർഗ സരണി തന്നുള്ള നൂറേ
സ്നേഹസുഗന്ധി നന്മനിലാവേ
കൺമണി നബിയുടെ നിലവുകളനകമ കനിവുട കനകമിലെഴുതിയ കവിതയിലും
ഉന്നത മലരുകൾ അലരുകയധികമേ ചെറിയുടെ കടലുകൾ അലയുമേ.
അനന്തമറിയാതമ്യമായ അരികിലെ
അനന്യമായ തുല്യമായി കരളിലെ
കളിമയാലയിൽ കരുണ തേടി ജനി
അരികെ വരുകിലിവരിലധിക ജയമണവായി അരിവ് തേടി അറിവിനഴകിലടിയതിതാ.
മൊഴികളിൽ തുടരുവതോ ഇരുളോ പകലോ
മാൻമിഴി പുലരുവതോ പൊരുളോ അരുളോ
കാർമുകിലൊഴിയുവതോ കനവോ നിലവോ
കൺപതിലെഴുതുവതോ കലയോ കരളോ
അരുമാ വരുമാ തരുമാ സ്വരമാ തരമാ കരമേ പുണരാന അഥവാലകമാലിവരോ വരുവാനരികായൊരു നാളണയാന തുതികിലാളിലെന്തും ചേരാധിവിധാനമെന്നും
പുതുസമാധിയെന്നും പാടാം പതിമതീരമെന്നോ.
ഈ ജനഗണമധികവും അനവധി ദിനമില തേടിയോ ത്വാഹയെ
ഗുണമണിയിലും അത് ഗണമൊരു തരികിലൊരു സ്നേഹനാദമോ ഏതു കോണിലോ.
അല്ലാഹു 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 അല്ലാഹു.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.